കവിത ദേവിയും മൂതേവിയും. രചന ശ്രീ പി.എം.ജോൺ പരക്കാട്ട്. ഈണം നൽകി ആലപിക്കുന്നത് ജെസ്സി പേണ്ടാനത്ത്, മണിക്കടവ്. ഇച്ഛകൾ പാടില്ലവൾക്കിനിയൊന്നിലും, മൂതേവി പെറ്റിട്ടോളത്രേയിവൾ. ഇച്ഛകൾ പാടില്ലവൾക്കിനിയൊന്നിലും, മൂതേവി പെറ്റിട്ടോളത്രേയിവൾ. ചൊല്ലുവിളി പുത്തനമ്മ പഠിപ്പിക്കും, ചൊല്ലും ചെലവും കൊണ്ടാവില്ലത്രേ. ചൊല്ലുവിളി പുത്തനമ്മ പഠിപ്പിക്കും, ചൊല്ലും ചെലവും കൊണ്ടാവില്ലത്രേ. ഉത്സവമേളം പൊടി പൊടിച്ചിടുന്നു, അച്ഛനും ഭാര്യയും ഉത്സാഹത്തിൽ. ഉത്സവമേളം പൊടി പൊടിച്ചിടുന്നു, അച്ഛനും ഭാര്യയും ഉത്സാഹത്തിൽ. അച്ഛൻ ശകാരിച്ചു, ഭാര്യ എരിവേറ്റി, അച്ഛന്റെ ഭാര്യ തന്നമ്മയത്രേ. കാവാകെ മേളം പൊടി പൊടിച്ചിടിലും നോവല്ലാതില്ലവൾക്കുള്ളിലെന്നും. കാവാകെ മേളം പൊടി പൊടിച്ചിടിലും നോവല്ലാതില്ലവൾക്കുള്ളിലെന്നും. ആറു വയസ്സിൽ മനസ്സിലൊരായിരം നീറും മുറിവു നിറഞ്ഞ വിങ്ങൽ. ആറു വയസ്സിൽ മനസ്സിലൊരായിരം നീറും മുറിവു നിറഞ്ഞ വിങ്ങൽ. മേളപ്പറമ്പിലെ ശാലകളോരോന്നും ആളുകൾ തിങ്ങി നിറഞ്ഞിടുന്നു. മേളപ്പറമ്പിലെ ശാലകളോരോന്നും ആളുകൾ തിങ്ങി നിറഞ്ഞിടുന്നു. പാളിയ നോട്ടവുമായച്ഛൻ ചോദിച്ചു, മോളെ പലഹാരമേതു വേണം? ഉത്തരമേതും പറഞ്ഞീലവൾ, കൊത്തിക്കീറും കൊച്ചമ്മ തൻ നോട്ടം കണ്ടു. ഉത്തരമേതും പറഞ്ഞീലവൾ, കൊത്തിക്കീറും കൊച്ചമ്മ തൻ നോട്ടം കണ്ടു. ഉത്സവച്ചന്ത നിറയും പലഹാരം മത്സരിക്കുന്നോ പരിഹാസത്തിൽ.
എന്തോരഹങ്കാരം, ചോദ്യമിവളോടാണെന്നൊരു ഭാവമേ ഇല്ലിവൾക്ക്. എന്തോരഹങ്കാരം, ചോദ്യമിവളോടാണെന്നൊരു ഭാവമേ ഇല്ലിവൾക്ക്. കൊച്ചമ്മയച്ഛൻ എരിവേറ്റി കുഞ്ഞിനെ കാവിലെ ദേവിക്കും വേണ്ട പോലും. കൊച്ചമ്മയച്ഛൻ എരിവേറ്റി കുഞ്ഞിനെ കാവിലെ ദേവിക്കും വേണ്ട പോലും. പെട്ടെന്നു കുഞ്ഞിളം കണ്ണുകൾ നീണ്ടുപോയി കൊട്ട നിറഞ്ഞിടും വട്ടകളിൽ. അച്ഛനു കുഞ്ഞിൻ്റെ ഇച്ഛ വെളിവായി വെച്ചു കൊടുത്തൊന്നാ കുഞ്ഞിക്കൈയിൽ. അച്ഛനു കുഞ്ഞിൻ്റെ ഇച്ഛ വെളിവായി വെച്ചു കൊടുത്തൊന്നാ കുഞ്ഞിക്കൈയിൽ. സ്നേഹസമ്മാനം തന്നമ്മ മരിച്ചതിൻ ശേഷമിതാദ്യം അവൾ ധരിച്ചു. സ്നേഹസമ്മാനം തന്നമ്മ മരിച്ചതിൻ ശേഷമിതാദ്യം അവൾ ധരിച്ചു. കൊച്ചരി പല്ലുകൾ വട്ടഞ്ഞെരിക്കവേ കൊച്ചമ്മ കണ്ണു തുറിച്ചു ചൊല്ലി. കൊച്ചരി പല്ലുകൾ വട്ടഞ്ഞെരിക്കവേ കൊച്ചമ്മ കണ്ണു തുറിച്ചു ചൊല്ലി. ആർത്തി കാണിക്കുന്നു കൾച്ചറില്ലാത്തവൾ മൂദേവി പെറ്റിട്ട പെൺപണ്ടാരം. ആർത്തി കാണിക്കുന്നു കൾച്ചറില്ലാത്തവൾ മൂദേവി പെറ്റിട്ട പെൺപണ്ടാരം. പൊട്ടിക്കരഞ്ഞിളം പൈതലാൾ കയ്യിലെ വട്ട ഇതെന്തു ഞാൻ ചെയ്തിടേണം. പൊട്ടിക്കരഞ്ഞിളം പൈതലാൾ കയ്യിലെ വട്ട ഇതെന്തു ഞാൻ ചെയ്തിടേണം. തല്ലിച്ചിതറിച്ചു കൊച്ചമ്മയാ വട്ട ചൊല്ലുവിളി ഞാൻ പഠിപ്പിച്ചിടാം. വായടച്ചിടുക ചന്തപ്പറമ്പിത് വീടണയട്ടെ ഞാൻ ബാക്കിയേകാം. വായടച്ചിടുക ചന്തപ്പറമ്പിത് വീടണയട്ടെ ഞാൻ ബാക്കിയേകാം. അമ്മയില്ലാത്തതിൻ ദുഃഖമറിയുമാ കുഞ്ഞു നിശബ്ദയായി വേഗം തന്നെ. അമ്മയില്ലാത്തതിൻ ദുഃഖമറിയുമാ കുഞ്ഞു നിശബ്ദയായി വേഗം തന്നെ. വായിലെ വട്ടക്കഷണം കണ്ണീരിലെ ഉപ്പിലലിഞ്ഞു ഭയന്നു തുപ്പാൻ. വായിലെ വട്ടക്കഷണം കണ്ണീരിലെ ഉപ്പിലലിഞ്ഞു ഭയന്നു തുപ്പാൻ.
ഉത്സവമേളം പൊടി പൊടിച്ചിടുന്നു, അച്ഛനും ഭാര്യയും ഉത്സാഹത്തിൽ. ഉത്സവമേളം പൊടി പൊടിച്ചിടുന്നു, അച്ഛനും ഭാര്യയും ഉത്സാഹത്തിൽ. പൊട്ടിക്കരയാനനുമതിയില്ലാത്ത മൂതേവി പെറ്റിട്ട പണ്ടാരമോ? പൊട്ടിക്കരയാനനുമതിയില്ലാത്ത മൂതേവി പെറ്റിട്ട പണ്ടാരമോ? ദേവിയായി പാറി ഉയർന്നപ്പോൾ കാവിലെ ദേവി പെറ്റമ്മയായി കൂട്ടിനെത്തി. ദേവിയായി പാറി ഉയർന്നപ്പോൾ കാവിലെ ദേവി പെറ്റമ്മയായി കൂട്ടിനെത്തി. ഉത്സവമേളം പൊടി പൊടിച്ചിടവേ അച്ഛനും ഭാര്യയും നോക്കി നിൽക്കേ. മൂതേവി പെറ്റിട്ട പണ്ടാരപ്പെണ്ണെങ്ങോ കാണാതായി കാവും നിശബ്ദമായി. ഉത്സവമേളം പൊടി പൊടിച്ചിടവേ അച്ഛനും ഭാര്യയും നോക്കി നിൽക്കേ. മൂതേവി പെറ്റിട്ട പണ്ടാരപ്പെണ്ണെങ്ങോ കാണാതായി കാവും നിശബ്ദമായി. കാണാതായി കാവും നിശബ്ദമായി.